ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ശബരിമലയിലേക്കുള്ള തീർത്ഥാടന യാത്രയിൽ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് എരുമേലി. എരുമേലിയിലെ വാവരുസ്വാമിയെക്കുറിച്ചാണ് എല്ലാവരും കൂടുതൽ വാചാലരാകാറുണ്ടെങ്കിലും അതിലും പ്രധാനപ്പെട്ട ഒരു സ്ഥലമുണ്ട്. എരുമേലി കൊച്ചമ്പലം എന്നറിയപ്പെടുന്ന ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര സന്നിധമാണ് ആ സ്ഥലം. കോട്ടയം ജില്ലയുടെ തെക്ക് കിഴക്ക് ഭാഗത്തായാണ് എരുമേലി സ്ഥിതി ചെയ്യുന്നത്. ശബരിമല തീർത്ഥാടകരുടെ ഇടത്താവളമാണ് എരുമേലിയിലെ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. കിഴക്കിനെ അഭിമുഖീകരിച്ചു നിൽക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ ശാസ്താ പ്രതിഷ്ഠ. ശാസ്താവിന്റെ കയ്യിൽ അമ്പും കാണാം. കേരളത്തിൽ ശാസ്താ ക്ഷേത്രങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രം കൂടിയാണ് ഈ ക്ഷേത്രം. ഇവിടെ രണ്ട് ക്ഷേത്രങ്ങളുണ്ട്, കൊച്ചമ്പലവും വലിയ അമ്പലവും. അവ തമ്മിൽ അര കിലോമീറ്റർ മാത്രമേ അകലമുള്ളൂ. ശബരിമലയിലെ താന്ത്രിക അവകാശമുള്ള താഴ്മൺ മഠക്കാർക്കാണ് ഈ ക്ഷേത്രത്തിലെയും താന്ത്രിക അവകാശം. നെയ്യ്, എണ്ണ, പനിനീർ എന്നിവ കൗണ്ടറിൽ നിന്ന് ശേഖരിച്ച് അഭിഷേകത്തിന് നൽകാം. പായസം, അപ്പം, വെള്ള നിവേദ്യം തുടങ്ങിയവയും ഭക്തർക്ക് സമർപ്പിക്കാം. എരുമക്കൊല്ലി എന്ന സ്ഥലമാണ് പിന്നീട് എരുമേലി എന്നായി തീർന്നത്. ayyappan മഹിഷിയെ വധിച്ചത് ഇവിടെ വെച്ചാണെന്ന് ഒരു വിശ്വാസം കൂടിയുണ്ട്. എരുമയുടെ രക്തം വീണ കുളം രുതിരക്കുളം എന്ന പേരിലും ഇപ്പോൾ ഉതിരക്കുളം എന്ന പേരിലും അറിയപ്പെടുന്നു. പണ്ട് റാന്നിക്കർത്താക്കളുടെ വകയായിരുന്നു ഈ ക്ഷേത്രം. ക്ഷേത്രത്തിന് ചുറ്റുമുള്ള സ്ഥലത്തിന്റെ പേര് ആലമ്പള്ളി എന്നായിരുന്നു. ആലമ്പള്ളി മില്ലക്കാരൻ പമ്പയാറ്റിൽ നിന്ന് കിട്ടിയ വിഗ്രഹം പ്രതിഷ്ഠിക്കാനായി ക്ഷേത്രം പണിയിച്ചു എന്നാണ് ഐതിഹ്യം. മില്ലക്കാരൻ മുക്കൂട്ടുതറ തിരുവമ്പാടി ക്ഷേത്രത്തിലെ ഉത്സവത്തിന് ഭാര്യസമേതം പോയിരുന്നു. അവിടെ ആരും മില്ലക്കാരനെ വേണ്ട വിധം ആരാധിച്ചില്ല. ഇതിൽ കോപവും നിരാശയും പൂണ്ട മില്ലക്കാരൻ ജ്യോത്സ്യന്റെ നിർദ്ദേശപ്രകാരം പമ്പയാറ്റിൽ നിന്ന് വിഗ്രഹം കണ്ടെടുത്തു. ആലമ്പള്ളി പുരയിടത്തിൽ പയറു വിതച്ച് പൂവും കായുമായപ്പോൾ പശുവിനെ മേയാൻ വിട്ടു. മേഞ്ഞു കഴിഞ്ഞ പശു വിശ്രമിക്കുന്നതിനായി കിടന്ന സ്ഥലത്ത് പ്രതിഷ്ഠ നടത്തിച്ചു എന്നാണ് ഐതിഹ്യം. പേട്ടതുള്ളൽ എന്നറിയപ്പെടുന്ന നൃത്തരൂപത്തിലാണ് വാവർ സ്വാമിയുടെയും വലിയ അമ്പലത്തിന്റെയും ദർശനം. തടികൊണ്ടുള്ള വില്ലുകളും അമ്പുകളും പിടിച്ച് സ്വയം വർണ്ണങ്ങൾ ചാർത്തി ഈ കലാരൂപത്തിന് വേണ്ടി ഭക്തജനങ്ങൾ ഒരുങ്ങുന്നു. മഹിഷിയെ വധിക്കുമ്പോൾ പ്രദേശവാസികൾ ayyappasswamy യെ സഹായിച്ചിരുന്നുവെന്നും മഹിഷിയെ വധിച്ചതിനു ശേഷം അവർ ആഹ്ലാദത്തിൽ നൃത്തം ചെയ്തുവെന്നാണ് ഐതിഹ്യം. ഇതിന്റെ പ്രതീകമായിട്ടാണ് ഇന്നും പേട്ടതുള്ളൽ ആചരിച്ചു വരുന്നത്.
പേട്ടതുള്ളൽ ജനങ്ങളുടെ ഇടയിലെ സന്തോഷത്തെ പ്രതിനിധീകരിക്കുന്നു. മണ്ഡലമാസത്തിന്റെ അവസാനത്തിൽ ആലങ്ങാട്ട് സംഘത്തിന്റെയും പേട്ടതുള്ളലും അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളലുമാണ് കൂടുതൽ പ്രചാരത്തിലുള്ളത്. അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ രാവിലെ ആരംഭിക്കും. ആലങ്ങാട്ട് സംഘത്തിന്റെ തുള്ളൽ ഉച്ചയ്ക്ക് ആരംഭിക്കും. കൃഷ്ണപ്പരുന്ത് നക്ഷത്രം കണ്ടതിന് ശേഷം മാത്രമായിരിക്കും ആലങ്ങാട്ട് പേട്ടതുള്ളൽ ആരംഭിക്കുക. തുടർന്ന് പതിവ് പോലെ പേട്ടതുള്ളി വലിയ അമ്പലത്തിലേക്ക് നീങ്ങും.
പമ്പാ ഗണപതി പാരിൻ്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തൻ്റെ തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുൻപിൽ. പമ്പാ ഗണപതി പാരിൻ്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തൻ്റെ തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുൻപിൽ. വേദാന്ത പൊരുളിൻ ആധാരശിലയെ കാരുണ്യക്കടൽ കണ്ട കലികാല പ്രഭുവേ, കണി കാണാൻ മുന്നിൽ ചെല്ലുമ്പോൾ ദുഃഖങ്ങൾ കർപ്പൂരത്തിരിയായി കത്തുമ്പോൾ ayyappan കളപച്ചാർ തണിയാൻ നിൽക്കുമ്പോൾ നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരു അമൃതേത്തും സ്വാമിക്ക്. പമ്പാ ഗണപതി പാരിൻ്റെ അധിപതി കൊമ്പാർന്നുണരണമൻപിൽ തൻ്റെ തുമ്പിക്കൈ ചേർക്കേണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കേണം മുൻപിൽ.
അയ്യപ്പസ്വാമിയുടെ എല്ലാ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.